ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെ പി എസ് സി നമുക്ക് ശാസ്ത്രീയമായിട്ട് എങ്ങനെ പഠിക്കാം, ഒരു പി എസ് സി പഠനോകാർത്ഥി അറിഞ്ഞിരിക്കേണ്ട ഒരു ശാസ്ത്രീയ പഠന രീതി എങ്ങനെയുള്ളതെന്നാണ് നമ്മൾ പഠിക്കുന്നത്, ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പി എസ് സി എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന മറ്റു കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ വീഡിയോസിലൊക്കെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ടെലിഗ്രാം ചാനലൊന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത് എസ് ക്യു ത്രീ ആർ രീതിയിലൂടെ പഠിക്കുക എന്നുള്ളതാണ്. അതായത് survey, question, read, recite, review എന്ന ശാസ്ത്രീയ പഠന രീതി വളരെ പ്രധാനമാണ്. അപ്പം അതായത് നമ്മൾ പി എസ് സി പഠിക്കുന്നുണ്ട് കുറേ ആൾക്കാർ അല്ലേ, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. കുറേ പഠിച്ച് കഴിയുമ്പോൾ പിന്നെ ഇടയ്ക്കൊക്കെ ഒരു ഗ്യാപ്പ് വരും, പിന്നെ പഠിക്കുന്നു, ഗ്യാപ്പ് വരുന്നു, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, തുടക്കക്കാരൊക്കെ ഉണ്ട്. പക്ഷേ പഠിക്കുമ്പോഴേ എല്ലാവർക്കും ഒന്നും കിട്ടുന്നൊന്നുമില്ല. പക്ഷേ ഒരു പഠനത്തിൽ ഒരു കോൺസെൻട്രേഷൻ കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് തന്നെ തോന്നും ഇതെന്താ ഇന്നാൾ ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ എൻ്റെ പഠനം ശരിയാകുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊക്കെ എങ്ങനെ പരിഹരിക്കാം, എങ്ങനെ പഠിച്ച കാര്യങ്ങൾ കൂടുതൽ നല്ല രീതിയിൽ ഓർത്തിരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എൻ്റെ ഗുരു എനിക്ക്, എൻ്റെ അധ്യാപകൻ എനിക്ക് പറഞ്ഞു തന്ന മെത്തേഡ്സാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം എസ് ക്യു ത്രീ ആർ എന്ന് പറഞ്ഞാൽ അതിലെ ഓരോ ലെറ്റേഴ്സിനും ഓരോ മീനിങ് ഉണ്ട്. എസ് എന്ന് പറഞ്ഞാൽ സർവേ ആണ്, ക്യൂ എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ ആണ്, ത്രീ ആർ എന്ന് പറഞ്ഞാൽ മൂന്ന് ആർ കൊണ്ട് തുടങ്ങുന്ന കാര്യങ്ങളുണ്ട്, റീഡുണ്ട്, റീസൈറ്റ് ഉണ്ട്, റിവ്യൂ ഉണ്ട്. അതായത് സർവേ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കാനിരിക്കുന്നത് ഏകദേശം ഒന്ന് നോക്കുക, തലക്കെട്ടുകൾ, ചാർട്ടുകൾ, ഫിഗറുകൾ. അതായത് നമ്മൾ ഇപ്പോൾ ഒരു കാര്യം പഠിക്കാൻ ഉദ്ദേശിക്കുന്നു, എന്താ പറയുക, നമ്മുടെ ഭൂമിയിലെ അന്തരീക്ഷ പാളികളാണ് പഠിക്കുന്നതെങ്കിൽ വെച്ചു. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്, ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കണം. അപ്പോൾ അതിൻ്റെ പടങ്ങൾ, അതിൻ്റെ ചാർട്ടുകൾ നോക്കുക. അപ്പോൾ കണ്ണിനെക്കുറിച്ച് പഠിക്കുവാണെങ്കിൽ കണ്ണിൻ്റെ പടങ്ങൾ, പിന്നെ അതിൽ കണ്ണുമായിട്ട് റിലേറ്റപ്പെട്ടുള്ള അസുഖങ്ങൾ, പിന്നെ പടങ്ങൾ എന്തൊക്കെയുണ്ട്, അതിലെന്തൊക്കെ പോയിൻറ്റ്സാണ് പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം, ആദ്യത്തെ നിങ്ങളുടെ ഡ്യൂട്ടി. അത് ഒന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ അതൊന്ന് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ക്വസ്റ്റ്യനിലേക്ക് കടക്കുക. അതായത് ആ വിഷയം കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുക. നമ്മൾ വായിച്ചു പഠിച്ചു, അത് നമ്മളോട് നമ്മൾ നമ്മളോട് തന്നെ അപ്പം കണ്ണിൻ്റെ ഈ ഒരു ഇത് വരുവാണെങ്കിൽ ഈ വിറ്റാമിൻ കിട്ടിയില്ലെങ്കിൽ എന്ത് അസുഖമാണ് വരുന്നത്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുമ്പോൾ നമുക്കതിന് ഉത്തരം പറയാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. സാധിക്കുന്നില്ല എങ്കിൽ എവിടെയാണോ നമുക്ക് മിസ്റ്റേക്ക് പറ്റിയത്, അല്ലെ പറയാൻ സാധിക്കാത്തത്, ആ ഭാഗം വീണ്ടും ഒന്ന് പഠിക്കുക. ഇനി അടുത്തതാണ് റീഡ്. അതായത് ഉദ്ദേശിച്ച ഭാഗം നല്ല ശ്രദ്ധയോടെ വായിക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തുക.
അപ്പോൾ ആദ്യം എന്താ, ചുമ്മാ ഒരു ജസ്റ്റ് ഒരു സർവേ ആണ്, ഒരു അതിനെക്കുറിച്ച് മൊത്തത്തിലൊരു നോട്ടമായി. പിന്നെ ചോദ്യങ്ങൾ ഇങ്ങനെ നമ്മളൊന്ന് വായിച്ച് നോക്കണം. അപ്പോൾ എന്നിട്ട് നമുക്ക് നമുക്ക് ആ ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോഴേ നമുക്ക് കിട്ടണമെന്നില്ല, ചില കാര്യങ്ങൾക്ക് നമുക്ക് അറിയാവുന്നതുണ്ടായിരിക്കും. അപ്പോൾ കിട്ടാത്ത കാര്യങ്ങളൊക്കെ ഏതാണ് അതൊന്ന് ഒന്നുകൂടെ ഒന്ന് വായിക്കുക. അതിനുശേഷം റീഡ് എന്ന് പറഞ്ഞാൽ എല്ലാം ഉദ്ദേശിച്ച ഭാഗം എല്ലാം ഒന്ന് നമ്മൾ ഇന്ന് ഇത് പഠിക്കാനെടുത്തു, കണ്ണ് പഠിക്കാനെടുത്തു, അല്ലെങ്കിൽ ചെവി മൂക്ക് പഠിക്കാനെടുത്തു, അത് നല്ല ശ്രദ്ധയോടെ വായിച്ചിട്ട് പ്രധാന കാര്യങ്ങളെല്ലാം അടയാളപ്പെടുത്തണം. അറിയാവുന്നതും അറിയാത്തതായിട്ടുള്ള നമുക്കറിയാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അടയാളപ്പെടുത്തുക. റീസൈറ്റ് എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് വായിക്കാം, ആ വായിച്ചതിൻ്റെ ആശയം ഉയർത്തി പറയുക. അല്ലെ ചില ആൾക്കാർക്ക് പഠിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഒച്ചയ്ക്ക് പഠിക്കുമ്പോഴായിരിക്കും മനസ്സിലാകുക. അങ്ങനെയുള്ളവരതൊന്നും ആ പ്രധാന കാര്യം ഇങ്ങനെ വായിച്ചതിൻ്റെ ആശയം ഇങ്ങനെ പറയുക, നല്ല നല്ല രീതിയിൽ ഉറക്കെ ഒന്ന് പറയുക എന്ന് വെച്ചാൽ ഭയങ്കര ഒച്ചയാവുന്നല്ല, അല്ലാത്തവർക്ക് ചെറുതായിട്ട് നോട്ട്സായിട്ട് അവരുടേതായ കുറിപ്പായിട്ടൊന്ന് എഴുതിയെടുക്കുക. മൊത്തം കഥ പോലെ എഴുതണമെന്നല്ല, പോയിൻറ്റ്സ് പോയിൻറ്റ്സ് എഴുതിയാലും മതി. പിന്നെ റിവ്യൂ എന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ വീണ്ടും ഒന്ന് റിവൈസ് ചെയ്യണം, പുനഃപരിശോധിക്കണം, നമുക്കത് ഓർമ്മയുണ്ടായിരുന്നോ, ഇതിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും നോക്കണം. അതാണ് അടുത്തത് പറയാനുള്ളത്. ഇനി അടുത്തത് നോക്കുന്നത് നമ്മുടെ സ്പേസ്ഡ് റെപ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ വ്യത്യാസമുള്ള അല്ലെങ്കിൽ വ്യത്യാസമുള്ള ഇടവേളകളിൽ ആവർത്തനം എന്നാണ് അതിൻ്റെ മലയാളം. അതായത് നമ്മൾ പഠിച്ച മറക്കാതിരിക്കാൻ ഒരേ വിഷയത്തെ ആവർത്തിച്ച് പഠിക്കുക. അതായത് ഞാനൊരു കാര്യം പഠിച്ചു, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടെ വായിച്ചു വെക്കാം, അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് സെക്കൻഡ് റിപ്പീറ്റേഷൻ വരുന്നത് ഒരു ദിവസം കഴിഞ്ഞിട്ട് ആ ഭാഗം വീണ്ടും ഒന്ന് വായിക്കണം. തേർഡ് റെപ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ സെയിം കാര്യങ്ങൾ ഒന്നുകൂടെ റിവൈസ് ചെയ്യുക എന്ന് പറയുന്നത് ഒന്നുകൂടെ ഒന്ന് വായിക്കുക. ഫോർത്ത് റെപ്പറ്റീഷനിൽ പറഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് ഈ രീതിയിലൂടെ ഇങ്ങനെ വീ വീണ്ടും ഒന്നുകൂടെ വായിക്കുക. അതായത് ആദ്യം നമ്മളൊന്ന് വായിച്ചു, ഒരു മണിക്കൂർ കഴിഞ്ഞ് അതേ കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് നോക്കുക. അതാണ് ആദ്യത്തെ ജോലി. പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായി, പിന്നെ ഒരു ദിവസം ആ നെക്സ്റ്റ് ഡേ അത് നോക്കണ്ട, പിന്നത്തെ ഒരു ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടെ വായിച്ച് നോക്കണം, ഓർമ്മയിലുണ്ടോ എന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് ഒരേ ഒരാഴ്ച കഴിയുമ്പോൾ ഈ പഠിച്ച അത്രയും കാര്യങ്ങൾ വീണ്ടും ഒരാഴ്ച കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് വായിച്ച് നോക്കുക. അപ്പോഴെന്താണ്, ഈ രീതിയിലൂടെ നമുക്ക് ഓർമ്മശക്തി നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നീട് അടുത്തുള്ളതാണ് പൊമോഡോ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ, അപ്പം നമുക്കൊരാൾക്ക് ഒരു മണിക്കൂറൊന്നും കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് വായിക്കാനൊന്നും പറ്റത്തില്ല. വായിക്കാലും അത് കറക്റ്റ് ഇതിലേക്ക് വരത്തില്ല. അതായത് കുറച്ച് പഠിച്ചു കഴിയുമ്പോൾ എവിടെ ആണെങ്കിലും നമ്മുടെ ശ്രദ്ധയൊക്കെ അപ്പോൾ അപ്പോൾ എന്ത് ചെയ്യണം, ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് മിനിറ്റൊക്കെ ഒന്ന് പഠിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ വിശ്രമിക്കുക. ഇങ്ങനെ പല സെക്ഷനുകൾ ഇങ്ങനെ നാം പഠിച്ചു, ഒരു അഞ്ച് മിനിറ്റ് വിശ്രമിച്ചു, വീണ്ടും ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് പഠിച്ചു, ബ്രേക്ക് എടുത്തു, അഞ്ച് മിനിറ്റ് വിശ്രമം, വീണ്ടും ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് പഠിച്ചു, അഞ്ച് ബ്രേക്ക് അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുത്തു. അങ്ങനെ ഒരു നാല് പ്രാവശ്യം ഈ സെക്ഷൻ കഴിയുമ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒരു വലിയൊരു ബ്രേക്ക് എടുക്കണം നമുക്ക്. അപ്പോൾ ഈ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും, കൂടുതൽ കോൺസെൻട്രേഷൻ ചെലുത്താൻ വേണ്ടിയിട്ട് സാധിക്കും.
അടുത്തത് ഇന്റർലെവേർഡ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത വിഷയങ്ങൾ പഠിക്കണം. ഒരു ദിവസം മൊത്തം മാത്സ് പഠിക്കുക, ഒരു ദിവസം മൊത്തം ഇംഗ്ലീഷ് പഠിക്കുക, അതിലും നല്ല മെത്തേഡാണ്. ഒരു സമയം ഒരു വിഷയം മാത്രം പഠിക്കാൻ ശ്രമിക്കാതെ പകരം കുറച്ച് വ്യത്യസ്തമായ വിഷയങ്ങൾ ചേർത്ത് വെച്ചിട്ട് പഠിക്കുക. ഉദാഹരണം, ഇപ്പം നമ്മളൊരു മണിക്കൂർ മാത്സ് ഗണിതം പഠിച്ചു, അടുത്തൊരു മുപ്പത് മിനിറ്റ് നമ്മൾ പറഞ്ഞു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് ഒരു വിഷയം പഠിച്ചു, പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുത്തു, വീണ്ടും ഒരു വിഷയം പ്രാവശ്യം കൂടി അതേ വിഷയം പഠിക്കാം, പിന്നെ ബ്രേക്ക് എടുത്തു, പിന്നെ പഠിക്കുമ്പോൾ വേറൊരു വിഷയം എടുത്ത് പഠിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് പഠിച്ചു, കുറേ ടോപ്പിക്ക് കവർ ചെയ്തു, ഉടനെ അത് കഴിയുമ്പം അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് എടുത്തല്ലോ, അതിനുശേഷം മറ്റൊരു സബ്ജക്റ്റ് പഠിക്കുക. ഓക്കെ, പിന്നെ ആറാമത്തെ മെത്തേഡാണ് മൈൻഡ് മാപ്പ്. അതായത് മൈൻഡ് മാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്നതിൻ്റെ പ്രധാന ആശയങ്ങൾ ഗൃഹീകരിക്കുക, ചിത്രം വരയ്ക്കുക. അപ്പോൾ നമ്മൾ ആ പുസ്തകത്തിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് പഠിച്ചത് ഇതൊക്കെ മനസ്സിലേക്ക് ഒന്ന് ഒന്ന് റിവൈസ് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് മനസ്സിലൊന്ന് ഓർമ്മപ്പെടുത്തുക എന്നുള്ളതാണ് മൈൻഡ് മാപ്പിങ്. നമ്മളൊരു വിഷയം പഠിക്കുമ്പോൾ അതിൻ്റെ പ്രധാന ആശയങ്ങളൊക്കെ കൃത്യമായിട്ട് ഒരുമിച്ച് ബന്ധിച്ചാൽ ഓർമ്മയിൽ നിലനിൽക്കും. എന്തെങ്കിലും നമ്മുടേതായ മെമ്മറി കോഡ്സോ അല്ലെങ്കിൽ ഇത് ഇതാണെങ്കിൽ കണ്ണ് പഠിച്ചു, കണ്ണിൻ്റെ പ്രത്യേകതകൾ പഠിച്ചു, കണ്ണിൻ്റെ ഇതിന് വരാവുന്ന അസുഖങ്ങൾ പഠിച്ചു, അങ്ങനെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബന്ധിപ്പിച്ച് പഠിച്ച് ബന്ധിപ്പിച്ച് ഓർത്തുകൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മയിൽ നന്നായിട്ട് നിലനിൽക്കും. അടുത്തത് സെൽഫ് ടെസ്റ്റിംഗ് ആണ്. അതായത് സ്വയം പരീക്ഷണങ്ങൾ ചെയ്യുക പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലെ ചോദ്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക, മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്യുക. ഈ രീതിയിലെല്ലാം പഠിച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചോദ്യങ്ങൾ പരിശീലിക്കുക, മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് നമുക്ക് തന്നെ അറിയാൻ പറ്റും നമ്മൾ എത്രത്തോളം കാര്യങ്ങൾ പഠിച്ചെടുത്തു, ക്ലിയറായി, ഇനി അറിയത്തില്ലാത്ത പോർഷൻ ഏതാണ് അത് പഠിക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും ഷുവറായിട്ടും പരീക്ഷയിൽ നല്ല മാർക്ക് നേടാൻ പറ്റും, നല്ലൊരു ജോലി കരസ്ഥമാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളെ പി എസ് സി എക്സാമിന് അല്ലെങ്കിൽ മറ്റേത് പരീക്ഷകൾക്കാണെങ്കിലും പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അവർക്കും കൂടെ ഉപകാരമായിക്കോട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.